നമ്മൾ ഏകദേശം നാടുകാണിന്ന് നേരെ ദേവാല വഴി നമ്മൾ എവിടേക്ക് എത്തിക്കണ വെച്ചോ, ഉപ്പട്ടി എത്താനായി.
പുക്കട്ടി.
ഉപ്പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര വൈബ് ഏരിയ കേട്ടോ, അല്ലേ ലിയോ? പൊളി ഏരിയ, കിടുക്കാച്ചി.
നിങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ
ഇവളെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അനക്ക് എങ്ങനെയുണ്ട് ലിയോ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞേ?
എന്താ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുള്ള പരിപാടിയാണ്. ഇതിഞ്ഞും തുടരുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. നോക്കാം നമുക്ക് എങ്ങോട്ടേലൊക്കെ പോവാഞ്ഞും. പിന്നെ.
ഒരു അടിപൊളി വെറൈറ്റി പൂച്ചെടി. ഈ ബഷീർ ഇവിടുന്ന് എന്തൊക്കെയോ അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഇവിടുന്നൊക്കെ പറിക്കുന്നുണ്ട് ബഷീർ കേട്ടോ. എല്ലാ ചെടിയും മലയൊക്കെ എടുത്ത് പൊളിച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ സമയം എന്തായി?
നല്ലോണം നല്ലോണം. ഏ സമയം ആയിട്ടില്ലേ?
ആ പോണു, എന്തൊക്കെയോ പറിക്കുന്നുണ്ട്.
സമയം നോക്കട്ടെ.
സമയം അഞ്ചര.
അഞ്ചേര.
ഇത് ഇവിടെ കുറേ നേരം നിൽക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ആനേൻ്റെ ശല്യം നല്ലോണ്ട്. ഞങ്ങളിപ്പോൾ പോരുന്ന വഴി നാടുകാണിയിൽ കുറേ ആന, ആ കുറേ അല്ല, ഒറ്റ ആന ഉണ്ടായിരുന്നു, ഒറ്റ ആന.
ഒറ്റാന. വൈകുന്നേരം ആകുമ്പോ ആനകളെ
അതെ അതെ അതെ, വൈകുന്നേരം ആകുമ്പോൾ ആന ഇറങ്ങും.
വീട്ടിൽ പോകുമ്പോ ഞങ്ങള് പുഴ കുളിക്കും.
നമുക്ക് നൈസായിട്ട് ആ ഇപ്പോൾ കുളിക്കും.
കുളിക്കൂലേ വീട്ടിൽ പോകുമ്പോ?
എവിടുന്ന്? ഈ നേരത്തോ? വീട്ടിൽ പോകുമ്പോൾ കുളിക്കാം. നല്ല തണുപ്പാട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഇന്നലെയൊക്കെ മഴ ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങൾ വരുന്നതുകൊണ്ടാണ് തോന്നുന്നത്. ഞങ്ങൾ കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത്. ഇതുവരെ മഴയും കാര്യങ്ങളൊന്നുമില്ല, വലിയ കുഴപ്പമില്ല.
മഴ വരാൻ മേക്കം.
ഇതിപ്പോൾ ഞങ്ങൾ ഉപ്പട്ടിക്ക് പോണതിൻ്റെ മെയിൻ കാരണം എന്താ പറയുക, ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോയിട്ട് അവിടുന്ന് ഒരു ഉഴുന്നുവടയും ചായയും കിട്ടാൻ വേണ്ടിയിട്ടാണ് പോണത്. ഉഴുന്നുവട കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. നമുക്കൊന്ന് പോയി നോക്കാം. അടിപൊളി ഉഴുന്നുവട കേട്ടോ. അതായത് നിങ്ങൾ വരികയാണെങ്കിൽ ദേവാല, അതായത് നാടുകാണിയിൽ നിന്ന് ദേവാല, ദേവാലയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്യുമ്പോൾ ഉപ്പട്ടിക്കുള്ള റോഡാണ്. വൈബ് റോഡ് പറഞ്ഞാൽ പൊളി വൈബ് റോഡ്. അതായത് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളതിലിങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. എനിക്ക് ഒരുപാട് ഞാൻ ഇവിടെ വന്ന് ചായ കുടിക്കാൻ വരലുണ്ട്. ചെറിയ കടയാണ്, ഭയങ്കര കടയാണെന്ന് ആരും വിചാരിക്കേണ്ട. ചെറിയൊരു കട, ചെറിയൊരു ചായക്കടയിൽ വന്നിട്ട് ഉഴുന്നുവടേൻ്റെ മൊരി രാവിലെ ഉണ്ടാക്കിയ വൈകുന്നേരം വരെ അതേ മൊരിയുണ്ട്. നല്ല ടേസ്റ്റ് ഉഴുന്നുവടയാണ്. ഇത് കൂടെ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഇരുട്ട് സമയങ്ങളിലൊന്നും ഇത് കൂടെ വരാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ആനശല്യം ചില്ലറയല്ല, നല്ല ആനശല്യമുണ്ട്. പോവല്ലേ കിച്ചോ? പോവല്ലേ? വണ്ടി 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 ഗുഡ്സ് വരുന്നേക്കണ്. എന്നാ പോവല്ലയോ? ഓക്കെ.
അയ്യോ അയ്യോ പിന്നെ അയ്യോ.
ഷാക്ക് ലിയോ പേടിച്ച്.